ഇങ്ങനെ കുഴപ്പമില്ലാതെ അച്ഛൻ വേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഗദീഷ് ചേട്ടൻ പിന്നെ കുറച്ചേരം അച്ഛൻ കളി തുടങ്ങി. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് പോട്ടെ, ഇനി ജഗദീഷ് ചേട്ടനല്ലേ ഉള്ളൂ, വേറെ ഇപ്പൊ നോക്കുമ്പോൾ ഒരു വണ്ടി നിറച്ച് കുറെ തന്നപാട് ഏതാണെന്നറിയോ, ഇതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നല്ലതാണ് നല്ലതാന്ന് ഇങ്ങനെ പറയുന്നത്? നമ്മള്
അല്ലല്ല, നല്ലതാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരു സിനിമയുടെ പ്രൊമോഷന് പോയിരിക്കുന്നതാണ്, സിനിമയെ കുറിച്ച് പറയില്ല, പുള്ളി നല്ലതാ.
പ്രൊഡ്യൂസേഴ്സുമായിട്ട് ഇഷ്യൂ ഉണ്ടായിട്ടില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പണത്തിന്റെ ഹുങ്കുണ്ട്, വിവരക്കേടുണ്ട്. ഏറ്റവും ആപ്റ്റ് ജോണി തന്നെ.
ജഗദീഷ് ചേട്ടനെ പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോഴും my dear കുട്ടിച്ചാത്തനായിരുന്നു തോന്നുന്നു പുള്ളിയുടെ ആദ്യത്തെ സിനിമ. അതിലഭിനയിച്ച പൈസ വരെ ബാലൻസ്. അതുകൊണ്ട് ഒരു രൂപ ചെലവായിട്ടില്ല ജീവിതം.
അല്ല,
എന്തായാലും നല്ലൊരു സിനിമ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിയാണ് hello mummy അല്ലേ? ഞാൻ ആ ട്രെയിലർ കണ്ടു. അപ്പോൾ എനിക്ക് അച്ഛനും മോനും അച്ഛനും മോളും കണ്ടിരുന്നു.
അതെ,
ഗംഭീരമാണ്. ഇനി റിലീസിന് വേണ്ടി കാത്തിരിക്കുകയാണ് നമ്മൾ. റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ജോണി ചേട്ടാ? ജോണി ചേട്ടൻ ഒരു ഇപ്പോൾ പ്രായത്തിലല്ലാണ്ട് ജോണി ചേട്ടനെ കണ്ട ഇരിപ്പിലും പക്വതയിലും ഞാൻ ജോണി ചേട്ടനിലേക്ക് പോയതാണ്.
ഓക്കെ
ഓ
ഓക്കെ,
ഓ
ഇങ്ങനെ ഇത്ര പക്വത കാണിക്കുകയില്ലായിരുന്നു.
അതെ.
എവിടെ പിടിക്കും ഹൈദരാലി എന്നുള്ള പടത്തെ കുറിച്ചാണോ?
ആ പടത്തെക്കുറിച്ച് അല്ല, വേറെയിലേക്ക് നമുക്ക് പോകാൻ കേട്ടോ. എനിക്കും അതാ ഏറ്റവും ഇഷ്ടം.
അല്ലല്ല, അല്ല ഞാൻ പറഞ്ഞല്ലോ, hello mummy ഈ പറഞ്ഞ എനിക്ക് തോന്നുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടാവുന്ന ഇങ്ങനത്തെ ഒരു പടം ഇറങ്ങിയാൽ നല്ലതാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു രീതിയിലുള്ളൊരു പടമാണ്. കാരണം സിറ്റുവേഷൻ കോമഡി ഉണ്ട്, വെർബൽ ഹ്യൂമറുണ്ട്, സ്ലാപ്സ്റ്റിക് ഉണ്ട്. കുറേ കാലത്തിന് ശേഷം എനിക്ക് നമ്മുടെ ഹൊറർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ എക്കാലത്തും മലയാളികൾക്ക് ഇഷ്ടമുള്ളൊരു ബാക്ക്ഗ്രൗണ്ടും ഒരു മൊത്തത്തിലൊരു ആ പശ്ചാത്തലം എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് വലിയ വിജയസാധ്യതയുണ്ട്. പിന്നെ അത്യാവശ്യം ഹ്യൂമർ നന്നായി ചെയ്യുന്നുണ്ട് ഷറഫും ഐശ്വര്യയും ജഗദീഷ് ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം ഒരു അതായത് എല്ലാ തലമുറയിലെ ആളുകളുണ്ട്. അപ്പോൾ അത് കൊണ്ട് നല്ല നല്ല ഒരു വർക്കായിരിക്കും, എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്.
അതെ അതെ. അല്ല, നമുക്ക് സിനിമകൾ ഓരോന്ന് ചെയ്യുമ്പോഴും പ്രതീക്ഷ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. പ്രേക്ഷകർ അതനുസരിച്ച് വിധി എഴുതുന്നുണ്ട്. നിങ്ങൾ അച്ഛൻ മോൻ, ഞാനിപ്പോൾ ട്രെയിലർ കണ്ടപ്പം അച്ഛനാണോ അടി ഉണ്ടാക്കാൻ പോകണം, മോനാണോ അടി ഉണ്ടാക്കാൻ പോകണത്? സിനിമ കണ്ടാൽ നമുക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ
അച്ഛനൊന്ന് ഒതുങ്ങുമ്പോൾ മോൻ പോവും, മോനൊന്ന് ഒതുങ്ങുമ്പോൾ അച്ഛൻ പോവും. എന്താ അലമ്പാ നിങ്ങൾ അച്ഛനും മോനും?
അല്ല, തീർച്ചയായിട്ടും കാര്യം ഞാൻ ഷറഫുദ്ദീൻ്റെ അച്ഛനാണ്.
ആ ആ അത് വിടാൻ പറ്റില്ല.
അല്ല,
അപ്പൊ എനിക്ക് അത് വെച്ച്
ആ
അപ്പൊ തീർച്ചയായിട്ടും ആ സ്റ്റാൻഡേർഡിലേക്ക് വേണം ഞാൻ എത്താൻ.
അഭിനയിക്കാൻ പറ്റും.
അപ്പൊ എനിക്കങ്ങനെ ഒന്നുമില്ല, മക്കളാരായാലും അവർക്കൊപ്പം എത്തുക എന്നുള്ളതാണ്.
ഞങ്ങൾ അച്ഛനും മോനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് തോൽവി എഫ്സിയിൽ.
വെബ്സിൽ അഭിനയിച്ചു, ഇത് രണ്ടാമത്തെ.
പക്ഷെ അതിൽ അച്ഛനും മോനും അല്ല കേട്ടോ അതിനകത്ത്.
ഇത് വേറെ.
അല്ല, ഇതില് ഞാൻ പ്രൊഫസറാണ്.
ആ
അപ്പോൾ പക്ഷേ എന്നെക്കാളും കാശുകാരനാണ് ജോണി. പറഞ്ഞു മനസ്സിലായില്ലേ?
റിച്ച്
ജോണി എന്നെക്കാളും കാശുകാരനാണ്, റിയൽ ലൈഫിലെ പോലെ തന്നെ. അപ്പോൾ അതേപോലെ എന്നിട്ട്
നിങ്ങളുടെ നിങ്ങളുടെ ഒന്ന് റീ ചെയ്തിട്ട് റിയൽ ലൈഫ് ഒന്നും കൂടെ ഞങ്ങൾ തിരുത്തുന്നേ ഇല്ല.
കറക്റ്റാണ് ഞാൻ പറഞ്ഞത്. തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ ചോദ്യം ചെയ്യാം.
ഇതൊരു ഡേഞ്ചർ ഇന്റർവ്യൂ ആണ്.
ഷറഫും ഐശ്വര്യലക്ഷ്മിയും ചോദ്യം ചെയ്തില്ലല്ലോ, അതിന്റെ അർത്ഥം സത്യമാണെന്നാണ്.
ഇല്ല ഇല്ല. ആ
ജഗദീഷ് ചേട്ടനെ പറഞ്ഞിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും my dear കുട്ടിച്ചാത്തനായിരുന്നു തോന്നുന്നു പുള്ളിയുടെ ആദ്യത്തെ സിനിമ.
അതെ.
അതിലഭിനയിച്ച പൈസ വരെ ബാലൻസ്. അതുകൊണ്ട് ഒരു രൂപ ചെലവായിട്ടില്ല ജീവിതം.
അല്ല, വേറെ ജോണി, ശരി, അത് പറയുമ്പോ ചോദിച്ചോട്ടെ, ഇതുവരെ ഒരു പ്രൊഡ്യൂസർക്കെതിരെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ടോ?
കാരണം അതിന്റെ ആവശ്യം വരികയില്ല. കാരണം എന്താ അറിയോ, പരാതി അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഫുൾ കാശ് മേടിച്ചിരിക്കും. അതിനൊരു അവസരം കിട്ടുന്നത് പ്രൊഡ്യൂസർക്ക് മേടിച്ചോ മുഴുവൻ എന്ന് വെക്കുന്ന ഒരവസ്ഥയാണ്. അറിയില്ല. ആദ്യം ജഗദീഷേട്ടൻ ഏറ്റവും കമ്പനിയാകുന്ന സെറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അസിസ്റ്റന്റായിട്ട് ആരംഭത്തിലേക്ക് അറിയത്തില്ല. ക്യാഷ് ഭയങ്കര, നമ്മളവർക്ക് ഇവര് ഒന്നിച്ച് പഠിച്ചതാണോ എന്നൊക്കെ തോന്നും. പിന്നെ ഈ ടീ മേക്കർ, ടീ ഉണ്ടാക്കുന്ന മാസ്റ്റർ ഉണ്ട് ചായ, അയാളെ പ്രൊഡക്ഷനിൽ ആരാണോ ഒരു കറക്റ്റ് സമയത്ത് ആ വിളിക്കുന്നതായിട്ട് തോന്നും എന്തോ മോനോ മരുമോനോ ഒക്കെ ആണെന്ന് തോന്നും.
ആ ആ ആ കിട്ടണം.
ഏതാ തുളസി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഓ തുളസിയുടെ വരവുണ്ട് അല്ലേ പഴയ തുളസിയേട്ടൻ.
അതെ, അല്ല, അത് പറഞ്ഞ കറക്റ്റാണ്. ഈ പ്രൊഡക്ഷൻ ബോയ്സ് അങ്ങനെയുള്ളവരുമായിട്ടെല്ലാം നല്ല അടുപ്പമാണ്. ഈ ഞാൻ പറയാം, ഞാൻ ഈ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ മോണിറ്റർ ഉണ്ടല്ലോ, ഒരു ഷോട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചെന്ന് എങ്ങനെയായിരുന്നു എന്ന് മോണിറ്ററിൽ ചെന്ന് നോക്കും. അത് തെറ്റല്ല, തീർച്ചയായിട്ടും നോക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷെ ഞാൻ നോക്കാറില്ല. ഞാൻ അതിന് പകരം ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ camera assistants, lightmen, production boys ഇവരെല്ലാം ഈ സീൻ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ പതുക്കെ അവരുടെ അടുത്ത് നിൽക്കും, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കും. അവരുടെ അഭിപ്രായം എനിക്ക് കളക്ട് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മോണിറ്ററിൽ നോക്കിയാൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ജഡ്ജ്മെൻ്റ് അല്ലേ എനിക്ക് കിട്ടുക. അതിനേക്കാളും ബാക്കിയുള്ളവരെങ്ങനെയാണ്, പ്രേക്ഷകനാണ്. അവിടുത്തെ ഓരോരുത്തരും പ്രൊഡക്ഷൻ ബോയ്സിൻ്റെ അടുത്ത് ഉൾപ്പെടെ ഞാൻ ചെന്ന് അഭിപ്രായം ചോദിക്കും. ഇവരായിട്ട് റാപ്പോർട്ട്. ഈ ബാക്കി ക്യാഷ്യറിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാണ്ടല്ല, പലപ്പോഴും ഈ ഷൂട്ടിംഗ് വരെ welcome to Kodaikanal എന്ന് പറഞ്ഞൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് സമയത്ത് ഫണ്ട്സൊക്കെ വളരെ പരിമിതമായിരുന്നു. ഷൂട്ടിംഗ് തീർക്കുന്നവരെ പരമാവധി ഞാൻ മാത്രമല്ല എല്ലാവരും സഹകരിച്ച് ഡബ്ബിംഗ് സമയത്ത് പോലും വിട്ടുവീഴ്ച ചെയ്താണ് പലപ്പോഴും പടം ഇറങ്ങാറുള്ളത്. ഇപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സുമായിട്ടുള്ള ഒരു റാപ്പോർട്ട് അനുസരിച്ച് അവരെ ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ ഒരു കാലത്തും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ല. ഇപ്പൊ തമാശയ്ക്കപ്പുറം ഞാൻ പറയാം എന്ന് കരുതി എനിക്കൊരു പരിഭവമില്ല, ഞാൻ സംതൃപ്തനാണ്.
കിട്ടാനുമില്ല. അതുകൂടെ പറഞ്ഞു പോട്ടെ.
കിട്ടാറുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതൊക്കെ എൻ്റെ കയ്യിലും കുറച്ച് മുടങ്ങിയ ചെക്കുകളൊക്കെ ഉണ്ട്. ആ മുടങ്ങിയ ചെക്കുകളൊന്നും മനഃപൂർവ്വം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അതിൻ്റെ പേരിൽ ഒരു കേസ് കൊടുക്കുകയോ ഒരു പ്രൊഡ്യൂസറായിട്ട് ഒരു കൺഫ്രണ്ടേഷൻ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ സിനിമയിലേക്ക് വരാണെങ്കിൽ ഞാൻ പ്രൊഫസറാണ്.
റിയൽ ലൈഫിലെ പൈസക്കാരനായ
ആ റിയൽ ലൈഫിലെ പൈസ ജോണി
അല്ല, ഞാൻ ജഗദീഷനായിട്ട് ജഗദീഷേട്ടൻ ചാനലിൽ ഒരു പ്രോഗ്രാം ചെയ്യുമ്പോൾ ഞാൻ എന്നെ വിളിച്ചിട്ട് ഞാൻ ഫാമിലി ഉണ്ടായിരുന്നു. അന്നും ജഗദീഷേട്ടൻ പറഞ്ഞു, എൻ്റെ ഇത്രയും ജഗദീഷേട്ടനെ കുറിച്ച് പറയാം, ഇത്രയും നാളത്തെ എൻ്റെ ലൈഫിൽ ഒരു പ്രൊഡ്യൂസർക്കുമായിട്ടും ശമ്പളത്തിന്റെ പേരിൽ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് അറിയാവോ? ഇതിങ്ങനെ ചാനലിൽ വന്നിരുന്ന് പറഞ്ഞു പറഞ്ഞ് കൂടുതൽ പ്രൊഡ്യൂസേഴ്സിനെ ആകർഷിക്കുകയാണ്. അതായത് മനസ്സിലായില്ലേ? അന്നാ അറിയില്ല, നമ്മൾ ഷറഫൊക്കെ പോയിട്ട് ഇപ്പൊ ആരോടും പറഞ്ഞാൽ പറയും വലിയ കുഴപ്പമാട്ടോ, ഭർത്താവൊക്കെ ഉള്ളൂ, ഇത് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി.
പ്രൊഡ്യൂസേഴ്സ് അതെ അതെ
ഇതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നല്ലതാണ് നല്ലതാന്ന് ഇങ്ങനെ പറയുന്നത്? നമ്മള്
അല്ലല്ല, നല്ലതാന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഒരു സിനിമയുടെ പ്രൊമോഷന് പോയിരിക്കണാണ്, സിനിമയെ കുറിച്ച് പറയില്ല, പുള്ളി നല്ലതാ.
പ്രൊഡ്യൂസേഴ്സുമായിട്ട് ഇഷ്യൂ ഉണ്ടായിട്ടില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ല, ഇപ്പൊ ഞാനും ജോണിയായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ഇതേപോലെ വരുമ്പോ ഇതേപോലുള്ള വിഷയങ്ങൾ സംസാരം ഉണ്ടാവും. അത് മുൻകൂട്ടി കണ്ടു തന്നെയാണ് പറഞ്ഞത്. ജോണി ഇതേപോലെ പറയണം.
ഇപ്പൊ കൂടുതൽ ഇപ്പൊ അച്ഛനും ഒക്കെ ആയിട്ടാണല്ലോ ഞാനിപ്പോ എല്ലാരും അച്ഛൻ, ഞാനൊരു സിനിമ പറയുന്നുണ്ട്, എല്ലാ സിനിമയിലും പോലെ ലാലേട്ടനെ ജെ പുള്ളിക്കലെ പോലെ അത്ര നല്ല തന്തയൊന്നുമല്ല ഞാൻ ഒരു സിനിമ പറയുന്നുണ്ട്.
പക്ഷെ
അപ്പൊ എനിക്ക് അച്ഛൻ വേഷങ്ങളാണ് കൂടുതലും കിട്ടിയേക്കുന്നത്, നല്ലതുമാണ്. കാരണം അച്ഛൻ എപ്പോഴും ഒരു പ്രാധാന്യം ഉണ്ടാകും.
അതെ,
പാച്ച ഞങ്ങളെ അനുഗ്രഹിക്കണം, അല്ല അച്ഛനോട് അറിയിക്കാൻ പറയല്ലേ, ഏത് നടുത്ത് നടുക്കുന്നത് അത് നല്ല ഗുണം ചെയ്യും.
അതെ, അതോ കഥാപാത്രത്തിന്റെ പ്രത്യേകത.
ആ ഹീറോയുടെ ചെവിക്കൽ തോന്നുന്നു കൊടുക്കാനൊക്കെ പറ്റും, അച്ഛനാണോ ഞാൻ എന്നൊക്കെ പറയാൻ പറ്റും. അതൊക്കെ വേറെ, ഇതിന്റെ കുറെ ഗുണമുണ്ട്.
അതെ അതെ.
അപ്പൊ ഞാനിങ്ങനെ കുഴപ്പമില്ലാതെ അച്ഛൻ വേഷം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജഗദീഷ് ചേട്ടൻ പിന്നെ കുറച്ചേരം അച്ഛൻ കളി തുടങ്ങി. ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് പോട്ടെ, ഇനി ജഗദീഷ് ചേട്ടനല്ലേ ഉള്ളൂ, വേറെ ഇപ്പൊ നോക്കുമ്പോ ഒരു വണ്ടി നിറച്ച് കുറെ തന്നമാര്. ഏതാണെന്നറിയോ, ഒരു പടം ഇറങ്ങില്ലേ പിള്ളേരെ വെച്ച്,
വാഴ.
വാഴയല്ലേ?
വാഴ.
വാഴ.
ഞാനിനി ഇത്രയും തന്തമാർ എന്തിനാണോ? അപ്പൊ അങ്ങനെ തന്തമാരെ കൂട്ടി കൂട്ടിട്ട് ഇപ്പൊ നടക്കാൻ മേല. എങ്കിലും ഒരു ആസ്ഥാനം തന്ത എന്നുള്ള രീതിയിൽ.
അതില് ആസാന തന്തയും വേറെ പേരുണ്ട്. ഇതിനകത്ത് തന്തെന്ന് പറഞ്ഞാൽ പണത്തിന്റെ ഹുങ്കുണ്ട്, പണത്തിന്റെ ഹുങ്കുണ്ട്, വിവരക്കേടുണ്ട്. ഏറ്റവും ആപ്റ്റ് ജോണി തന്നെ. വേറെ ആരെ ഇടും? വേറെ ആ ഒരു ഫിഗർ അനുസരിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു ഒരു പിന്നെ മൂവ്മെന്റ്സിനൊക്കെ വളരെ ഇമ്പോർട്ടൻറ്റ്. അത് പറയുമ്പോൾ സീരിയസ് ആയിട്ട് പറയട്ടെ, ജോണി ഞാനും കൂടെ ഉള്ള ഒരു സീനുണ്ട്, ഗംഭീര സീനാണ്,
അടിപൊളി സീനാണ്.
അവര് ജീവിക്കായിരുന്നു.
അടിപൊളി സീനാണ്.
ആ, രണ്ടുപേരും.
അത് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക. അതിനകത്ത് കാരണം വെച്ചാൽ ഒറ്റ സ്ട്രെച്ചിൽ രണ്ടുപേരും ഇങ്ങനെ നിൽക്കണം, ഒരു ഗ്യാപ്പില്ലാതെ ഡയലോഗ് പറയണം. ഇവർക്കെല്ലാം അഭിനയിച്ചാൽ മതി. ഞാനും ജോണിയും കൂടെയാണ് ആ സംഭാഷണം മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും താനെന്താണ് ഞാൻ അങ്ങനെ അങ്ങനെ പോയി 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 അതൊരു വലിയ എന്താ പറയുക ഹ്യൂമറിന്റെ ഒരു പീക്കിലോട്ട് എത്തുകയാണ്. കാരണം അവിടെ മമ്മിയുടെ സാന്നിധ്യമൊക്കെ വരികയാണ്. മമ്മിയുടെ സാന്നിധ്യം വരുമ്പോൾ അത് ജോണിയുടെ ക്യാരക്ടറിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു വലിയ സീനെന്നല്ല ഞാൻ പറയുന്നത്, ഒരു സീക്വൻസ്.